ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ Maveli London വീഡിയോ ഐഫൽ ടവറിനടുത്തുള്ള ഒരു സ്ട്രീറ്റിലെ ജാപ്പനീസ് ഫുഡ്. ഇവിടെ തിരക്കില്ലെന്ന്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ചിക്കനും റൈസും സോസും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചോറ്, സലാഡ് തന്നിരുന്നു, സൂപ്പ് ഉണ്ടായിരുന്നു, സൂപ്പ് കഴിച്ചു. Sorry, making video. യാ, അപ്പോൾ ചോറ് കുറച്ച് കഴിക്കുന്നു. കുറച്ച് ചിക്കൻ പീസുകളുണ്ട്. തിരക്കില്ലാത്ത റെസ്റ്റോറൻറ്റാണ്. അപ്പം നമ്മൾ ഇന്നലെ പാരീസ് സിറ്റിയിൽ വന്നിറങ്ങി. നമ്മൾ ഇന്നലെ UK ലണ്ടനിൽ നിന്ന് പാരീസിൽ വന്നിറങ്ങി. ഗാർഡിനോ ആ സ്റ്റേഷനിൽ, അതായത് യൂറോ റെയിൽ വരുന്നത്, അവിടെ വന്ന് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ കണ്ടു. മൊത്തം നമ്മുടെ മദ്രാസ് തെരുവ് പോലെയാണ്, ശരവണ ഭവനും മറ്റു കാര്യങ്ങളെല്ലാം. അവിടുന്ന് ഞാൻ ദോശയൊക്കെ കഴിച്ചു. ഒരു മലയാളി പെങ്കൊച്ചിനെ പരിചയപ്പെട്ടു. അവളേക്ക് വീഡിയോ എടുത്തിട്ടുണ്ടാക്കും, നമ്മുടെ വരും വീഡിയോകൾ കാണും. ഒരു കാഞ്ഞിരപ്പള്ളിക്കാരി സ്നേഹ, നല്ല കൊച്ചാണ്. അവൾ വീഡിയോ, അവൾക്കൊരു മടിയില്ല, വീഡിയോ എടുക്കാൻ സമ്മതിച്ചു. ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തു. ആ വീഡിയോ പിന്നെ വരുന്നതായിരിക്കും. അപ്പം ഫ്രാൻസിൽ വന്നിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, ഫ്രാൻസിൽ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ചേട്ടാ എവിടെയൊക്കെ പോകണം, എങ്ങനെയൊക്കെ പോകണമെന്ന് എനിക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിരുന്നു. ബട്ട് അഗെയിൻ ഞാനൊരു ഓൾഡ് സ്കൂൾ ആയതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാരീസിൽ ഇറങ്ങിയ വഴിക്ക് എനിക്ക് പാരീസിനെ കുറിച്ച് വലിയൊരു നല്ലൊരു ഇമ്പ്രഷൻ അല്ലായിരുന്നു. First impression is the best impression എന്ന് പറഞ്ഞ പോലെ. പക്ഷേ പാരീസിൽ ഞാൻ നൈറ്റ് അവിടെ താമസിച്ചു. ഞാൻ പറഞ്ഞല്ലോ, മദ്രാസ് തെരുവ് പോലെ നിറച്ച് ശ്രീലങ്ക ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ. അതിൻ്റെ ആരംഭം തന്നെ ശരവണഭവനാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മുന്നോട്ട് കുറച്ച് നടന്നു. അപ്പോഴേക്കും രാത്രിയായി. ഞാനൊരു ഹോട്ടൽ റൂം നോക്കി നടന്നു. ഇതൊന്നും പ്രീ ബുക്ക്ഡ് അല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ യാത്രകൾ പ്രീ ബുക്ക്ഡ് അല്ല, പ്രീ പ്ലാൻഡ് അല്ല. യൂറോപ്പ് മൊത്തം നമുക്ക് പരിചയക്കാരും ബന്ധക്കാരൊന്നുമില്ല. ഇനി ജർമ്മനിയിൽ മാത്രം നമുക്കൊരു ജോസേട്ടനുണ്ട്. ജർമ്മനിയിൽ ജോസേട്ടനെ പോയി കാണും. കാരണം നമുക്ക് ബന്ധക്കാരോ സ്വന്തക്കാരോ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് സ്റ്റേക്ക് പൈസ കൊടുക്കണ്ട. ഒരു $100 അല്ലെങ്കിൽ 100 യൂറോ, 150 യൂറോ ഒക്കെ നമുക്ക് ഒരു നൈറ്റിന് സേവ് ചെയ്യാം. അതേസമയം നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടും. കാരണം അവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു നാടൻ ഭക്ഷണം തരാതെ വിടില്ല. അപ്പോൾ നാടൻ ഭക്ഷണത്തിന് വേണ്ടി നമ്മളവിടെ ഇരുന്ന് കൊടുക്കണം. പിന്നെ അവരുടെ സമയവും സൗകര്യമൊക്കെ നോക്കണം. മിക്കവാറും യങ് ഫാമിലിയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയും പകലും ജോലി ചെയ്യുന്നു, പിന്നെ അവർ ലീവ് എടുക്കണം നമ്മളെ കറങ്ങാനായിട്ട്. ഇതൊക്കെ നമ്മുടെ യാത്രയെ ബാധിക്കും. അതേസമയത്ത് UK-യിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. ഞങ്ങൾ 30 കൊല്ലത്തിന് മേലുള്ള പരിചയമാണ്. എൻ്റെ വിവാഹത്തിന് മുന്നേയുള്ള പരിചയമാണ് മാത്തിച്ചാനും മിനിമാമി. അവർ ലണ്ടനിലാണ്, ഫെൽത്ത്ഹാം എന്ന് പറഞ്ഞിടത്താണ്, അതായത് ഹീത്രോ എയർപോർട്ടിനോട് ചേർന്നാണ്.
അവിടെ ഞാൻ പോയി എൻ്റെ പെട്ടി സൂട്ട് കേസ് അവിടെ വെച്ചു. അച്ചായനെ കണ്ടു, മകളെ കണ്ടു, മകനെ കണ്ടു, അവരുടെ വീട്ടിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരു നൈറ്റ് അവിടെ നിന്നു. UK London നഗരം ഞാൻ എക്സ്പ്ലോർ ചെയ്തില്ല. അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 2020-ല് ഈ മാത്സ്യാൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ പോയതുകൊണ്ട് അന്ന് ഞങ്ങൾ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തായിരുന്നു. അപ്പം 5 വർഷത്തിന് ശേഷം ലണ്ടൻ പട്ടണത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ലണ്ടൻ പട്ടണം അവോയ്ഡ് ചെയ്തുകൊണ്ട് ലണ്ടനിൽ നിന്ന് ഞാൻ അവിടുത്തെ ഫേമസ് ആയിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ സെയിൻറ്റ് പാൻക്രാസ് എന്ന് പറയും. അനേക സിനിമകളൊക്കെ എടുത്തിട്ടുള്ള മറ്റേ ഹാരി പോട്ടർ, എന്താണ് സീക്രട്ട് ഓഫ് the chamber, അങ്ങനെ എടുത്തിട്ടുള്ളൊരു അടിപൊളി, ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്ന വീഡിയോകളിലൊക്കെ ഇത് എഡിറ്റ് ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം ഞാൻ ചെറിയൊരു യാത്രാ വിവരണം നൽകുകയാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് 219 യൂറോ സോറി പൗണ്ട് കൊടുത്തുകൊണ്ട് എങ്ങോട്ട് കടന്നു? പാരീസിലോട്ട് കടന്നു. അപ്പോൾ അത് ഇന്റർനാഷണൽ റെയിൽവേ ടെർമിനലാണ്. അങ്ങനെ ഞാൻ യൂറോ റെയിൽ വഴി ഇങ്ങോട്ട് കടന്നു. അത് കടന്നിട്ട് പാരീസിലെത്തി. പക്ഷെ അവിടെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. അതൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഇനി യാത്ര ചെയ്യുന്നവർ ആ മിസ്റ്റേക്ക് ചെയ്യരുത്. യൂറോ റെയിലിൻ്റെ പാസ് എടുക്കുവാണെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പോൾ എന്നിട്ട് പാരീസിലുണ്ട് ഞാൻ 505 USDക്കാണ് ഇപ്പം ഞാൻ യൂറോ റെയിലിൻ്റെ പാസ് യൂറോപ്പ് മൊത്തം കറങ്ങാൻ എടുത്തിരിക്കുന്നത്. ഇതേ സാധനം ഞാനൊരു പക്ഷേ UK നിന്ന് എടുത്തിരുന്നെങ്കിൽ ഈ 505-ൽ എനിക്ക് 219 ലാഭിക്കാമായിരുന്നു. എന്നെ കേൾക്കുന്നവർ അതിനെക്കുറിച്ച് അറിയുമെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം കേട്ടോ. നമ്മൾ പ്രായമുള്ള ആളാണ്, നമ്മൾ ഓൾഡ് സ്കൂളാണ്, നമ്മൾ പല മിസ്റ്റേക്കുകളും കാണിക്കും. നമ്മുടെ ബിസിനസ്സുകളും ലൈഫ് മുഴുവൻ എന്താ പറയുക, ട്രയൽ ആൻഡ് എററാണ്. Go and do the trial. നമ്മൾ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഗ്രോസറി കട തുടങ്ങി, റെസ്റ്റോറൻറ്റ് തുടങ്ങി, മറ്റ് പല ബിസിനസ്സുകളും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ട്രയൽ ആൻഡ് എററാണ്. ഒന്ന് ശ്രമിച്ച് നോക്കുക, നഷ്ടമാണെങ്കിൽ അവിടെ വെച്ച് നിർത്തുക. ഈ യാത്രയിലും പല നഷ്ടങ്ങളും വരും, പക്ഷെ നമ്മളുടെ ഒന്നും നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതാണ്. എൻ്റെ തൊപ്പി നഷ്ടപ്പെട്ടു, അതല്ല ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അതിന് പകരം എനിക്ക് വേറൊരു തൊപ്പി തന്നു. ഈ തൊപ്പിയില്ലാതെ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ യാത്ര ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ലിവർപൂള്, പിന്നെ ബെൽഫാസ്റ്റ്, പിന്നെ അയർലൻഡ്, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കാറ്റ് ഭയങ്കരമാണ്. ഈ കാറ്റടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരും. നമ്മളെപ്പോൾ പുറത്തിറങ്ങിയാലും നമ്മുടെ ചെവി അടച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലേ, ചെവി ഇങ്ങനെ അടച്ചാൽ മാത്രമേ നമുക്ക് ഈ കാലാവസ്ഥയെ അതിജീവിക്കാൻ പറ്റുള്ളൂ, അറിയാലോ. അപ്പോൾ ഈ ഒരു തൊപ്പിയല്ലാതെ മറ്റൊന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പാസ്പോർട്ട്, പിന്നെ വിസ വേണ്ട, OCI card കയ്യിലുണ്ട്, പിന്നെ വാലറ്റ്, അതിനകത്ത് 2-3 ബാങ്ക് കാർഡുകൾ, ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് സംഗതികൾ ഞാൻ എപ്പോഴും എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിലിടും. അപ്പോൾ ഈ ഒരു സ്വെറ്റർ, ഇതിൻ്റെ മേലെ വേറൊരു വിൻ്റർ ജാക്കറ്റ് പോലത്തെ ഒരു ലൈറ്റായിട്ടുള്ള ജാക്കറ്റ്, ഇതൊക്കെയാണ് നമ്മുടെ യാത്രയ്ക്ക് വേണ്ട സംഗതികൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല, നിങ്ങൾ കേട്ടില്ലെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്. അത്യാവശ്യം ഇംഗ്ലീഷിൻ്റെ ABCD അറിയാം, വായിക്കാനും എഴുതാനും വായിക്കാനും അറിയാം, സംസാരിക്കാനും അറിയാമെങ്കിൽ ഒരു നല്ല ക്രെഡിറ്റ് കാർഡ്, അത് അമേരിക്കൻ എക്സ്പ്രസ്സോ വിസയോ, വിസയും വേണം അമേരിക്കൻ എക്സ്പ്രസ്സും വേണം. അമേരിക്കൻ എക്സ്പ്രസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ഒരു 5-10,000 US ഡോളറോ അല്ലെങ്കിൽ കനേഡിയൻ ഡോളറോ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂറോപ്പ് എക്സ്പ്ലോർ ചെയ്യാം. പാരീസിൽ ഞാൻ അവിടുന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ നോട്ടർഡാം ദേവാലയത്തിൽ വന്നു. നോട്ടർഡാം ദേവാലയത്തിനകത്തോട്ട് കയറ്റുന്നില്ല, കത്തിപ്പോയ നമ്മുടെ ദേവാലയം കേട്ടാ. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക, അടച്ചിട്ടിരിക്കുക, അകത്ത് കയറ്റുന്നില്ല. എന്നാ ടൂറിസ്റ്റുകൾ എന്നാ തിരക്കാണെന്നറിയോ. പക്ഷെ ഞാൻ അവിടെ പുറമെ മുഴുവൻ കറങ്ങി കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ലൂറേ പാരീസ് മ്യൂസിയം ഉണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കര വലുതാണ്. അവിടേക്കൊന്ന് കറങ്ങാൻ ഇന്ന് ഒരു ദിവസം മുഴുവൻ വേണം അതിൻ്റെ ഉള്ളിൽ പോയി കറങ്ങി വരണമെങ്കിൽ. ഞാനതൊക്കെ പുറത്തുനിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അവിടുന്ന് പുറപ്പെട്ടു. ഈഫൽ ടവറിൻ്റെ അടുത്തോട്ട് പോവാണ്. പോണ വഴിക്ക് എനിക്ക് നല്ല വിശപ്പായി. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറി, അവന്മാർ അടച്ചു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ കയറി, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു കുറേ നാളായല്ലോ വീഡിയോ ചെയ്തിട്ട്, ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ ഇതിലൊന്നും ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും ഇടുന്നില്ല. ഫോട്ടോസ് വീഡിയോസൊക്കെ ഇട്ടുള്ള വീഡിയോ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. മാവേലി പറഞ്ഞതുപോലെ യാത്ര ആരംഭിച്ചു. UK കഴിഞ്ഞു, പോർച്ചുഗൽ കഴിഞ്ഞു, UK കഴിഞ്ഞു, ഇപ്പോൾ ഫ്രാൻസിൽ പാരീസിലാണ്. നാളെ രാവിലെ സൗത്ത് ഫ്രാൻസിലോട്ട് പോകും. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഞാൻ മിക്കവാറും സ്പെയിന്, അടുത്ത ഇറ്റലി, അങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.